എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് മറ്റൊരു നല്ല അടിപൊളിയായിട്ടുള്ള ഇൻസ്റ്റൻറ്റ് hair ഡൈയുടെ ടിപ്പാണ് കേട്ടോ. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും, ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ hairdye എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നീലയമരി അതുപോലെ ഹെന്നയൊക്കെ തലയിൽ തേക്കുമ്പോൾ ചിലർക്കൊക്കെ അലർജി വരും, തലയിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടാകാറുണ്ടല്ലോ. അങ്ങനെയുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു hairdye ആണ് കേട്ടോ ഇത്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നെല്ലിക്ക പൊടിയാണ്. നെല്ലിക്കാപ്പൊടി ഒരു ഇരുമ്പ് ചട്ടിയിലേക്ക് ഇട്ടിട്ട് ചൂടാക്കിയെടുക്കാം. നല്ല ബ്ലാക്ക് കളറാകുന്നത് വരെ ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഇതൊരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണേൽ ചൂടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നെല്ലിക്കാപ്പൊടി നമ്മൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ തലമുടിക്ക് ഒന്നും യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. അതുപോലെ തലയിൽ ചൊറിച്ചിലൊന്നും വരത്തുമില്ല. അപ്പം അതുപോലെ നമ്മൾക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ മാസങ്ങളോളം നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, കളർ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നെറ്റിയുടെ ഭാഗത്തൊക്കെ നിറയുള്ളവർക്ക് മസ്റ്റായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ ഇത്. അപ്പം നര തുടങ്ങിയവരൊക്കെ ആണെങ്കിൽ മാക്സിമം നമ്മൾ hairdye ഒന്നും ചെയ്യാതിരിക്കുക. അത് മുടി നര കൂടുതലായി കാണുന്നുണ്ട് ഡൈ ഒക്കെ ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ മാക്സിമം നമ്മൾ ഇതുപോലെയുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള hairdye ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചധികം നാൾ നമുക്ക് നര കൂടാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഞാനിത് നല്ല ഡാർക്ക് ബ്ലാക്ക് കളർ ആവുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ നല്ല ബ്ലാക്ക് കളർ ആവുന്നത് വരെ ഞാനിവിടെ മൂപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തൊന്ന് തണുത്തതിന് ശേഷം ഇതുപോലെയുള്ളൊരു കണ്ടെയ്നറിലേക്ക് മാറ്റാവുന്നതാണ്. അടച്ചു വെച്ച് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു പാത്രം എടുക്കുക. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഈ പൊടി മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പൊടി എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഫുള്ളായിട്ട് മിക്സ് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം പൊടിയുടെ ആവശ്യമുണ്ട് അതെടുക്കുക. ഒരു സ്പൂണോ ഹാഫ് സ്പൂണോ എടുത്തിട്ട് അതിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നെറ്റിയുടെ സൈഡിലൊക്കെ അവിടെ എവിടെയായിട്ട് നര മാത്രമേ ഉള്ളെങ്കിൽ ഒരു ഒരു സ്പൂണൊക്കെ തന്നെ ധാരാളമായിരിക്കും. ഞാനിപ്പോൾ ഈ ഒരു സ്പൂണിൻ്റെ അളവിലാണ് കേട്ടോ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതായത് ഈ ഇത്രയും പൊടിയിലേക്കാണ് ഞാൻ ബാക്കിയുള്ള സാധനങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ പൊടി മാറ്റി വെക്കുന്നില്ല. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഫസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് റോസ് വാട്ടറാണ്. അത് ഇതുപോലെ ഈ സ്പൂണിന് ഒരു സ്പൂണ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റോസ് വാട്ടർ ഉപയോഗിക്കുന്നത് കൊണ്ട് മുടിക്ക് യാതൊരു സൈഡ് എഫക്റ്റും വരുന്നതല്ല. ഇനി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് വാസലിനാണ്. വാസലിനും ഈ ഒരു സ്പൂണിന് ഒരു സ്പൂൺ അളവിലാണ് ഞാൻ എടുക്കുന്നത്. ആവശ്യമെങ്കിൽ നമ്മളിത് മിക്സ് ചെയ്ത് നോക്കിയിട്ട് നല്ല ടൈറ്റായിട്ടായിരിക്കുന്നെങ്കിൽ ഒന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് ഇത് ഓരോ ഇൻഗ്രീഡിയൻസും നമുക്ക് തുല്യ അളവിൽ ഒന്ന് എടുത്തിട്ട് ആഡ് ചെയ്ത് കൊടുത്തിരുന്നാൽ മതി ലാസ്റ്റ്. അപ്പോൾ ആദ്യം ഈ ഒരു സ്പൂണിന് അളവിലാണ് എല്ലാം എടുക്കുന്നത്. അപ്പോൾ മുടിയിൽ തേക്കുന്നത് കൊണ്ട് യാതൊരുവിധ അലർജിയോ സൈഡ് എഫക്റ്റോ ഒന്നും വരാത്ത സാധനങ്ങളാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ യൂസ് ചെയ്ത് നോക്കുക. നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. ഇത് നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്ത് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് എങ്ങോട്ടേലും പോകേണ്ട ആവശ്യം വരുവാണെങ്കിൽ മുടി ഡൈ ചെയ്തില്ലല്ലോ വിചാരിക്കാതെ പെട്ടെന്ന് നമുക്കെടുത്ത് തേച്ച് കൊടുത്തിട്ട് പോകാൻ പറ്റുന്നതാണ്. ഡ്രസ്സിലോ കയ്യിലോ ഒന്നും പറ്റി പിടിക്കുകയില്ല കേട്ടോ. അപ്പോൾ നല്ല ഒരു വാക്സ് പോലെ തന്നെ ഇതവിടെ ഇരുന്നോളും. നല്ല റിസൾട്ടാണ് കേട്ടോ ഇതും കൊണ്ട് കിട്ടുന്നത്. അപ്പം യൂസ് ചെയ്ത് നോക്കാവുന്നവർക്ക് യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ഇത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും തന്നെ കട്ടയില്ലാത്ത രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ഇത് നല്ല പോലെ മിക്സാക്കി എടുത്തതിന് ശേഷം ഇനി ഈ കൂട്ടിലേക്ക് ഇതിലെ മെയിൻ സാധനമായ ഗ്ലിസറിന് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ഗ്ലിസറിനാണ് ഉള്ളതെന്ന് വെച്ചാൽ അതെടുക്കുക കേട്ടോ. അതും ഇതുപോലെ തന്നെ നമ്മൾ റോസ് വാട്ടർ എടുത്ത അളവിന് തന്നെയാണ് കേട്ടോ ഗ്ലിസറിനും എടുത്ത് യൂസ് ചെയ്യുന്നത്. ഇനി ഇത് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നല്ല സ്മൂത്തായിട്ടുള്ള കൂട്ടായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനും വളരെ എളുപ്പമായിരിക്കും. അത് ഇതുപോലെ നല്ലപോലെ ഒന്ന് ഡ്രൈ ആയി വരുന്ന പോലെ തോന്നും. എന്നാലും നമ്മളിത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിരുന്നാൽ മതി. നല്ല സ്മൂത്തായിട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇനി ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ മുടിയിലേക്ക്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഇതുപോലെ നല്ല സ്മൂത്തായിട്ടുള്ളൊരു വാക്സ് രൂപത്തിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഡ്രസ്സിലോ കയ്യിലോ ഒക്കെ പറ്റും എന്നൊരു ടെൻഷൻ കാണും. അതൊന്നുമില്ല കേട്ടോ. അതുപോലെ നമ്മൾ നെറ്റിയുടെ ഒക്കെ സൈഡിലാണ് കൊടുക്കുന്നതെങ്കിൽ ഇടയ്ക്ക് മുഖമൊക്കെ കഴുകുമ്പോൾ അത് ഒലിച്ചു വരുമോ എന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലേ. അങ്ങനെയുള്ള യാതൊരു ടെൻഷനും വേണ്ട. നല്ല പോലെ തന്നെ അതവിടെ പറ്റിയിരിക്കുന്നതാണ് കേട്ടോ. ഒലിച്ച് വരുത്തൊന്നുമില്ല വേർക്കുകയാണെങ്കിലും. ഇത് ഞാൻ ഫസ്റ്റ് ഒന്ന് കയ്യിലേക്ക് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. വാഷ് ചെയ്യുമ്പോൾ ഇത് പോകുന്നുണ്ടോ ഇല്ലയോ എന്ന്. അതിനുശേഷം മുടിയിലേക്ക് തേക്കുന്നുണ്ട്. നല്ലൊരു ബ്ലാക്ക് കളറിലാണ് കേട്ടോ ഇത് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് വാഷ് ചെയ്ത് നോക്കാം. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ കണ്ടോ കയ്യിൽ നിന്ന് അത് ഒലിച്ചു പോകുന്നൊന്നുമില്ല. നമ്മൾ വാസലിൻ അപ്ലൈ ചെയ്തത് കൊണ്ട് തന്നെ കയ്യിൽ നിന്ന് അത് വിട്ടു പോവില്ല കേട്ടോ. അതുപോലെ മുടിയെ തേച്ചാലും അത് വെള്ളമൊന്നും വീണാൽ അത് ഒലിച്ച് ഇറങ്ങി വരത്തില്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് തുണിയിലോ ടിഷ്യൂവിലോ ടവലിലോ ഒന്നും പറ്റുമോ എന്നുള്ള ടെൻഷനും വേണ്ട. നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇനി ഞാനിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുടിയുടെ ഒരു ഭാഗത്ത് മാത്രമാണ് കേട്ടോ ഞാനിത് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഡിഫറൻസ് കാണാൻ വേണ്ടി പറ്റും. ഇതുപോലെ നെറ്റിയുടെ ഒക്കെ സൈഡിലുള്ളത് മുടിയിലേക്കാണ് ഞാൻ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണെങ്കിൽ മുടി ആദ്യം ചീകിയതിന് ശേഷം ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നെറ്റിയുടെ സൈഡിൽ നരച്ചിട്ടുള്ള മുടിയിലേക്കാണ് ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ തേക്കുമ്പം തന്നെ നല്ലൊരു ഡിഫറൻസ് മനസ്സിലാകുന്നതാണ്. അപ്പോൾ ഇതുപോലെ മുൻവശത്തുള്ള മുടിയിലും ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഭാഗത്തെ മാത്രമാണ് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ കണ്ടോ, രണ്ട് വശവും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലാകുന്നുണ്ടല്ലോ. അപ്പോൾ നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അധികം നരയൊന്നുമില്ലെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഇന്നത്തെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള naturalhairdye എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Take care. Bye.